ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ കാണിക്കുന്നത് ഒരു ജോർജറ്റിന്റെ മെറ്റീരിയൽ ടോപ്പാണ്. ഇത് നെക്ക് പോർഷൻ വന്നിട്ട് നല്ല ഹെവി വർക്ക് വരുന്നതാണ്. ബീഡ്സിന്റെ നല്ല ഗോൾഡും പച്ചയുടെ നല്ല വർക്ക് വരുന്നതാണ്. താഴോട്ട് വന്നിട്ട് നല്ല സിമ്പിൾ ആയിട്ടുള്ള ബീഡ്സിന്റെ വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. ഇത് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ്സ് ആണ്. പിന്നെ നമുക്കിത് സിമ്പിൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുമ്പോൾ ഇത് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. മോഡൽ വന്നിട്ട് നല്ല എ ലൈൻ കുർത്തിയാണ്. ഇത് നെക്ക് പോർഷൻ നല്ല ഹെവി ബീഡ്സ് വർക്കും അതുപോലെ മിറർ വർക്കും ഉള്ളതാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റയോണിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ ഇത് സെവൻ ഫോർട്ടി ഫൈവ് ആണ്. ഈ മോഡൽ എന്ന് പറയുമ്പോൾ നല്ല സൈഡ് ഓപ്പൺ വരുന്ന മോഡലാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ, നല്ല നെക്കിൽ നല്ല ഡിസൈൻസ് ഒക്കെ വരുന്നതാണ്. ബീഡ്സിന്റെ ഗോൾഡനും ഓറഞ്ചും വർക്ക് വരുന്നതാണ്. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പിന്നെ റേറ്റ് വരുമ്പോൾ ഇത് സെവൻ ഫോർട്ടി ഫൈവ് ആണ് റേറ്റ്. സ്റ്റാർട്ട്. ഇതും അതുപോലെ സെയിം മോഡലാണ്. ഇതും അതേപോലെ യോക്ക് പോർഷൻ നല്ല ഡിസൈനൊക്കെ വന്ന നല്ല ഒരു പാർട്ടി വെയർ മോഡലാണ്. കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. ഇതാകുമ്പോൾ സെവൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്.